ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഫ്രണ്ടിൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മൾ ബർത്ത്ഡേക്ക് പോയതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മളധികം വീഡിയോസ് അവിടെ നിന്ന് എടുത്തില്ല, കാരണം കുറച്ച് പേര് കുറച്ചധികം പേരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോസ് എടുക്കാൻ മടിയായതുകൊണ്ട് കുറച്ച് കുറച്ച് വീഡിയോസേ എടുത്തുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ചേട്ടനോട് കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് കവർ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ചേട്ടനാകെ കുറ ഭക്ഷണം കഴിക്കുന്ന വീഡിയോസ് ഒന്നും എടുത്തില്ല, ഈ കേക്ക് കട്ടിങ്ങിൻ്റെ വീഡിയോസ് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഉള്ളത് വെച്ച് നമുക്ക് എന്തായാലും ഇടാം. നല്ല അടിപൊളി ബർത്ത്ഡേ സെലിബ്രേഷൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എങ്ങോട്ടാണ് പോയെന്നൊക്കെ ഉള്ള വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഞാൻ ജീവിതത്തിൽ ആദ്യം വരെ ഇങ്ങനെ ഒരു പേടിച്ചൊരു ദിവസം കേട്ടോ. അപ്പോൾ അത് എവിടേക്കാണ് എന്താണെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. കാരണം ഈ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് അങ്ങോട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനും ചേട്ടനും മാത്രമായിട്ടാണ് പോയത്. അപ്പോൾ അത് ഞാനിതിൽ എന്താണ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഈ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറേ ദിവസമായി കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് വരാൻ വേണ്ടി കുറച്ച് ലേറ്റ് ആയതാണ്. അപ്പോൾ വലിയ തിരക്ക് കാര്യങ്ങളായതുകൊണ്ടല്ല കേട്ടോ, വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ മടിയായതുകൊണ്ടാണ് ഇത്ര ദിവസം ലേറ്റ് ആയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ ഇതാ അവിടെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. എല്ലാവരും കേക്ക് കഴിക്കാൻ കേട്ടോ. നല്ല അടിപൊളി കേക്കായിരുന്നു. കേക്ക് നമ്മുടെ ഫ്രണ്ട് തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതിൽ കുറേ പേര് ഞങ്ങൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ഓണം സെലിബ്രേഷൻ്റെ എല്ലാ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഫുഡിൻ്റെ വീഡിയോസൊക്കെ എടുക്കായിരുന്നു, അതൊക്കെ മിസ്സായി കേട്ടോ. കാരണം എനിക്ക് എല്ലാവരും അറിയാം, നമ്മുടെ വീഡിയോസ് എടുക്കാൻ കുറച്ച് മടിയാണ് കേട്ടോ. കാരണം എനിക്ക് ഏട്ടൻ എനിക്ക് ചേട്ടനാണെങ്കിൽ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കുള്ള വീഡിയോസ് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ബർത്ത്ഡേൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ റൂമിലേക്ക് പോകാൻ വേണ്ടി നിന്നാട്ടോ. അപ്പോൾ പെട്ടെന്നുള്ളൊരു പ്ലാനിങ്ങാണ്, നമുക്ക് ജസ്റ്റ് ഒന്ന് ഡ്രൈവിന് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം മൂന്ന് മണിയാണ് കേട്ടോ. ഞങ്ങൾ ബർത്ത്ഡേക്ക് പോയിട്ട് അവിടെ തന്നെ ഇറങ്ങുമ്പോൾ ഞങ്ങൾ ഒരു രണ്ട് മണിക്കൊക്കെയാണ് ഇറങ്ങിയത്. ഞങ്ങൾ കുറേ ലുഡോ ഒക്കെ കളിച്ച് അങ്ങനെയൊക്കെ കുറേ കുറേ വീഡിയോസ് തന്നെ എടുത്തില്ല കേട്ടോ. കാരണം വീഡിയോ എടുക്കേണ്ട കാര്യം ഓർമ്മയില്ല. കുറേ ഞങ്ങൾ ലുഡോ ഒക്കെ കളിച്ച് സംസാരിച്ച് അങ്ങനെ ഇരുന്നു എല്ലാവരും കൂടിയിട്ട്. അതിനുശേഷം നേരെ റൂമിലേക്ക് പോവാ, പോയി ഉറങ്ങാന്ന് വേണ്ടി നിന്നതാണ്. അപ്പോൾ നാളെ വീക്കെൻഡ് ആയതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു പിന്നെ ഡ്രൈവിന് പോകാന്ന് വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ സമയം മൂന്ന് മണിയായി. ഇപ്പോൾ ഇവിടുത്തെ എന്താണ് റോഡിലെ അവസ്ഥ കാണിച്ചത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഈ സമയത്ത് ആരും അധികം ഉണ്ടായില്ല, തിരക്കൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇത് പെട്ടെന്ന് എടുത്തൊരു പ്ലാനിങ് ആണ് കേട്ടോ. എന്തായാലും ഒരു നൈറ്റ് ഡ്രൈവിന് പോകാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമുക്കിനിപ്പോൾ നേരെ എന്തായാലും മത്സ്യതയ്ക്ക് പോകാനുള്ളൊരു പ്ലാനിങ് ആണ്. അപ്പോൾ അവിടെ ഈ ഒരു ടൈമിൽ പോയാൽ എങ്ങനെയാണ് എന്താണെന്ന് നമുക്ക് അറിയില്ല. എന്തായാലും പോയി നോക്കാം, ആരെങ്കിലും ഉണ്ടാവോ ഇല്ലെന്നൊക്കെ നിങ്ങൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് കണ്ടോ എന്താ പുലർച്ചെ മൂന്ന് മണിക്കൊക്കെ എന്താണ് ഇവിടെ തിരക്ക് കണ്ട റോട്ടിൽ ഭയങ്കര ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഇവിടെ രാത്രി പകലും പകൽ രാത്രിയും അങ്ങനെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഈ ടൈമിൽ റോഡിൽ ആരും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ രാത്രിയായിരിക്കും എല്ലാവരും കറക്കം. പിന്നെ ഒന്നാമത് വീക്കെൻഡും കൂടിയല്ലേ. പിന്നെ അൽസുദ പോയി കഴിഞ്ഞാൽ അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. കാരണം അവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമോ, നമ്മൾ മാത്രമായിരിക്കും, കാരണം പുലർച്ചെയല്ലേ, ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിത് അൽസുദ എത്തിയിട്ടോ. അപ്പോൾ ഇവിടെ കോ നല്ല തണുപ്പുണ്ട് കേട്ടോ. പിന്നെ കോടയൊക്കെ നമ്മൾ രാത്രി ആയതുകൊണ്ട് കാണില്ല. സമയം മൂന്നരയായി, ആരുമില്ല, നമ്മൾ മാത്രമായിരുന്നു കേട്ടോ. പിന്നെ എന്തൊക്കെയോ കുറേ സൗണ്ടുകളും കേൾക്കുന്നുണ്ട്. എനിക്ക് നല്ല ടെൻഷൻ പറഞ്ഞ് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ചേട്ടനാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ട് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ചേട്ടൻ കുറച്ച് നേരം ഒന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉറങ്ങിയില്ല കേട്ടോ. എനിക്ക് ഉറക്കം വരുന്നുണ്ട്, പക്ഷേ എനിക്കൊരു പേടി, രണ്ടാളും കൂടി ഉറങ്ങിക്കഴിഞ്ഞാൽ ആരെങ്കിലും വന്ന് നമ്മൾ അറിയില്ലല്ലോ. അങ്ങനെ നമ്മളെന്താ പറയുക, അയ്യോ എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ. കാരണം അവിടെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താ ഷോപ്പുകൾ നോക്കിയപ്പോൾ ഷോപ്പുകളൊന്നും തുറന്നിട്ടില്ല കേട്ടോ. എന്തെങ്കിലും കഴിക്കാൻ വാങ്ങാമെന്ന് നോക്കിയപ്പോൾ അതൊന്നും തുറന്നിട്ടില്ല. പിന്നെ നമ്മൾ ചായയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എടുക്കാനിരുന്നത് കോട്ടായിരുന്നു കേട്ടോ. അവിടെ ഭയങ്കര തണുപ്പായിരുന്നു, അതുകൊണ്ട് പുറത്തും ഇറങ്ങിയില്ല. അങ്ങനെ ചേട്ടൻ കുറച്ച് നേരം ഉറങ്ങി, പിന്നെ ഞാനും ഉറങ്ങി കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു പുലർച്ചെ നാല് മണിയൊക്കെ ആകുമ്പോൾ രണ്ട് മൂന്ന് ഫാമിലിയൊക്കെ അവിടെ വന്നു. അപ്പോൾ കുറച്ച് സമാധാനമായി. പിന്നെ ഇതാ നമ്മൾ ചായയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ചേട്ടൻ ചായ കുടിക്കലാണ്. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്, പിന്നെ ഉറക്കം ശരിയാവാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. പിന്നെ ഇതാ എന്താണ് അവിടെ കുറേ വേറൊരു ഫാമിലിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ രണ്ട് മൂന്ന് ഫാമിലിയൊക്കെ വന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ നല്ല രസമായിരുന്നു കേട്ടോ. കാരണം രാവിലെ കാണാൻ ഒരു നല്ലൊരു രസമല്ലേ. പിന്നെ അതുപോലെ നല്ല തണുപ്പ് കേട്ടോ. ആ കോട്ട് എടുക്കാത്തതുകൊണ്ടാണ് ഇത്രയും പ്രശ്നം വരുന്നത്. പക്ഷേ ആ കാര്യം മറന്നു പോയതാണ് കേട്ടോ. അതുകൊണ്ട് പുറത്തിറങ്ങി അങ്ങനെ അധികം നിൽക്കാൻ പറ്റിയില്ല, കാരണം അത്രയും നല്ല തണുപ്പായിരുന്നു.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മളൊരു ഉറക്കമൊക്കെ ഉറങ്ങി കേട്ടോ. ഇപ്പം സമയം അഞ്ച് നാൽപ്പത്തെട്ടായി. നല്ല തണുപ്പ് പറഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റണില്ല. അതുകൊണ്ടാണ് ഞാൻ പുറത്ത് വീഡിയോസ് എടുക്കാത്തത്. നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പാണ്. നമ്മൾ കോട്ടൊന്നും എടുത്തുമില്ല. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ പോവാ. പിന്നെ ഇപ്പം ചായയൊക്കെ കുടിച്ചു കേട്ടോ. ഉറക്കം ശരിയായിട്ടില്ല, ഇനിയിപ്പോൾ റൂമിൽ പോയിട്ട് ഉറങ്ങണം. നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട് ഗൈസ്.
അങ്ങനെ നല്ലൊരു ഉറക്കം ഉറങ്ങി കേട്ടോ. പക്ഷെ നേരെ ഉറങ്ങിയില്ല, കാരണം നല്ല തണുപ്പായതുകൊണ്ട് നമ്മൾ വണ്ടീൻ്റെ ഉള്ളിൽ തന്നെ ഉറങ്ങിയത് കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല ഉറങ്ങാനും പറ്റിയില്ല. പിന്നെ അവിടെ കുറേ കുരങ്ങന്മാർ വന്നു കേട്ടോ രാവിലെ ആകുമ്പോൾ. പിന്നെ ഷോപ്പുകളൊന്നും തുറന്നിട്ടില്ല. പിന്നെ വീക്കെൻഡ് ആയതുകൊണ്ട് അവരൊക്കെ പതുക്കെ ആയിരിക്കും വന്ന് തുറക്കുന്നുണ്ടാവുക കേട്ടോ. അങ്ങനെ നമ്മളിനിപ്പോൾ അവിടെ നിന്ന് തിരിക്കാമെന്ന് വിചാരിച്ച് നോക്കുക, കുരങ്ങന്മാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പുലർച്ചെ വന്നപ്പോൾ നമുക്ക് കുരങ്ങന്മാരൊന്നും കാണാൻ പറ്റിയില്ല, പക്ഷെ കുറുക്കനെ കണ്ടു കേട്ടോ. പക്ഷെ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. എന്താ പറയുക, ശരിക്കും ഞാൻ പേടിച്ചു കേട്ടോ. കാരണം കുറച്ച് ടൈമാണെങ്കിൽ നന്നായി പേടിച്ചു പോയി. കാരണം വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യം ഉണ്ട് ആ ടൈമിൽ. പിന്നെ ഞാനും ചേട്ടനും മാത്രമായിരുന്നു കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഒരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് പിന്നെ ഓരോ ഫാമിലീസൊക്കെ വന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ നമ്മളിത് അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. ഇനി നമ്മൾ നേരെ പോവാണ് റൂമിലോട്ട്.
പിന്നെ ഞാൻ റൂമിലോട്ട് പോകുന്ന വഴിക്ക് ചേട്ടൻ ഫുഡൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. വേറെ ഒന്നല്ല, ഞാൻ കുറേ ടൈം പിന്നെ ഉറങ്ങി കേട്ടോ. പിന്നെ റൂമിൽ എത്തിയിട്ടാണ് ഞാൻ എണീച്ചത്. കാരണം എനിക്ക് ഉറക്കം ശരിയല്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഒരു വൊമിറ്റിങ്ങോ അല്ലെങ്കിൽ ഒരു തലകറക്കം പോലെ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ നല്ല ഉറക്കം ഉറങ്ങി കേട്ടോ. നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട് അവിടെ. പിന്നെ എന്താണ് നമ്മൾ പുലർച്ചയ്ക്ക് ഇങ്ങനെ ഡ്രൈവിങ് ചെയ്യുമ്പോൾ അത് ഭയങ്കര നല്ലൊരു ഫീലിംഗ് ആണ്, നല്ല അടിപൊളിയാണ്. കാരണം റോഡിൽ വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ല. അത് നല്ല രസമാണ് കേട്ടോ. എന്തായാലും നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. പിന്നെ ഞാൻ ഇവിടെ നിന്ന് ഉറങ്ങിയിട്ട് പിന്നെ റൂം എത്തിയിട്ടാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ചേട്ടൻ ഫുഡ് വാങ്ങണത് ഒന്നും ഞാൻ അറിഞ്ഞില്ല. ഞാൻ നല്ല ഉറക്കം ഉറങ്ങി. കാരണം നമുക്ക് ഉറക്കം ശരിയല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പ്രത്യേകിച്ച് എനിക്ക് ഉറക്കം ശരിയല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. വോമിറ്റിങ്ങും തലകറക്കൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ല ഉറക്കം ഉറങ്ങി. അതുകൊണ്ട് കുറേ വീഡിയോസ് നമ്മൾ എടുക്കാണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഉറക്കത്തിൽ അത് ആ തണുപ്പിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ നിങ്ങൾക്കും ഇതുപോലൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇവിടെ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഈ നൈറ്റ് ട്രിപ്പ്, അതുപോലെ തന്നെ നൈറ്റ് ഡ്രൈവൊക്കെ എവിടെയും പോയി നിൽക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എന്തായാലും അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.